നമസ്കാരം. സത്യമോ മിഥ്യയോ എന്നുള്ളത് തിരിച്ചറിയാതെ ഒരു വ്യക്തിയെ എത്രമാത്രം ഇകഴ്ത്തി കാണിക്കാമോ അത്രമാത്രം ചെയ്യുകയും അതിലൂടെ തങ്ങൾക്ക് നേട്ടം കൊയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുകയാണ് ഇന്ന് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ഒരു ചാനൽ ഒഴികെ ബാക്കി ബാക്കിയുള്ളവരെല്ലാം തന്നെ അതിൽ നിന്ന് വിട്ടുപോവുകയും കോൺഗ്രസിലെ ഒരു നല്ലൊരു വിഭാഗം, ഏകദേശം എൺപത് ശതമാനം കോൺഗ്രസ്സുകാരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിൽക്കുകയും ചെയ്തപ്പോൾ തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് സമൂഹം പറയും എന്ന് പേടിച്ച് പുതിയ പുതിയ വെർഷനുകളുമായി മുമ്പോട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിൻ്റെ മുന്നോടിയായിരുന്നു ലക്ഷ്മി പത്മ എന്ന ചാനൽ അവതാരകയുടെ ഇന്നലത്തെ പോസ്റ്റ്. അതിനുശേഷം അവരുടെ ചാനലിൽ വളരെ ദേഷ്യത്തോടും വികാരവിക്ഷോഭവുമായി സംസാരിക്കുന്ന കണ്ടു. അതിലവർ പറയുന്ന പെൺകുട്ടിയോടുള്ള അവരുടെ സ്നേഹമോ വാത്സല്യമോ ഒന്നുമല്ല ആ വാക്കുകൾ കണ്ടത്. അവരെ ആരൊക്കെയോ ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. അതായത് സൈബർ ഇടത്തിൽ ആക്രമിച്ചതിൻ്റെ രോഷമാണ് ആ സ്ത്രീ പുറത്ത് കാണിച്ചത്. ഒരു മാധ്യമപ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്നതിന് പകരം ആ മാധ്യമപ്രവർത്തക എന്ന് അവകാശപ്പെടുന്ന രാഹുലുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയെ, അല്ലെ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്നതിന് പകരം അവരെ പൊതുമധ്യത്തിൽ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരുന്നു ലക്ഷ്മി പത്മയുടെ ഇന്നലത്തെ വാക്കുകൾ. വളരെ അർത്ഥം ഉള്ള വാക്ക് പേരാണ് അവർക്കുള്ളത്, ലക്ഷ്മി പത്മ. രണ്ടായിട്ട് വിഭജിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പല വിഭാഗം മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിന് അനുകൂലമായി വരാനുണ്ടായ കാരണം നാളിതുവരെ ഒരു പരാതിക്കാരി മുമ്പോട്ട് വരാതെയും സർക്കാർ ഇത്രമാത്രം സംരക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടും ഒരാൾ പോലും പരാതിയുമായി വന്നിട്ടില്ല. പരാതികളെല്ലാം ഇമെയിലായി ലഭിച്ചതാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സതീശൻ ഗ്രൂപ്പുകാർ തന്നെ ആയിരിക്കാം ഈ പരാതിയുടെ പുറത്ത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലെല്ലാം ഇടയ്ക്ക് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്ന് വരെ കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ കേൾക്കാത്ത കാണാത്ത ഒരു സംഭവമാണ് മലയാളത്തിലെ മിക്ക ചാനലുകളും അടൂരിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്ത്, മുണ്ടപ്പള്ളി എന്ന സ്ഥലത്ത് ചെന്നിട്ട് ഓരോ വീട്ടിൽ കയറി രാഹുലിൻ്റെ സ്വഭാവത്തെപ്പറ്റി അന്വേഷിക്കുക, രാഹുൽ എങ്ങനെയാണ് രാഹുൽ എങ്ങനെയാണ് എന്ന് അന്വേഷിക്കുക. ആ ഭാഗത്തും തനിക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ചില കഴുകൻ കണ്ണുള്ള പലരും ലക്ഷ്മി പത്മയെ പോലെ തന്നെ ആ ഭാഗത്തും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന സ്ത്രീ അടുത്ത് തന്നെ വേറൊരു ചാനലിൽ, മരമുറി ചാനലിലേക്ക് പുതിയ ലാവണം തേടി പോകുന്നു എന്നൊരു വാർത്ത കൂടി ഇതിന് ശേഷം പുറത്തേക്ക് വരുന്നു. അതാവാം ഇതിനൊരു കാരണം എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇത്രയും ദിവസം വരാത്ത ആ സ്നേഹം, കൂട്ടുകാരിയോടുള്ള സ്നേഹം, സഹോദരിയോടുള്ള സ്നേഹം എന്തുകൊണ്ട് ഇന്നലെ ഉണ്ടായി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. മറ്റ് ഒരു വിഷയമായി മുമ്പോട്ട് വരുന്നൊരു കാര്യം, രാഹുലിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം അവിടുത്തെ പ്രഗത്ഭം നല്ലൊരു വീട്ടിൽ ജനിച്ച സ്ത്രീ, ഒരു പെൺകുട്ടി, സി പി ഐയുടെ പ്രതിനിധിയാണ് ശ്രീനാദേവി. അവർ സി പി ഐ നേതൃത്വത്തിനെതിരെ പോലും സംസാരിക്കുകയും നല്ല പ്രസ പ്രാസംഗികയായ ഒരു സാമൂഹ്യ പ്രവർത്തകയെ അവർ തന്നെ അവരെ വിളിച്ചിട്ട് ഒരു ചാനൽ അവതാരിക പറഞ്ഞത്, താങ്കളെപ്പറ്റി എന്തൊക്കെയോ അറിയുന്നുണ്ടല്ലോ, അത് അതിനകത്ത് വലിയ വിശ്വാസമുണ്ടോ, രാഹുലുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പണ്ടൊരു വിഷയമുണ്ടായിരുന്നല്ലോ, അത് പറയാമോ, ഇതാരോടും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് താങ്കൾ ഇത് ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പറയാമോ എന്ന് ചോദിച്ച് ഇരയാക്കാൻ വേണ്ടി ശ്രമിച്ചു. അവർ പറയുന്നത് എൻ്റെ സ്ത്രീത്വത്തിൻ്റെ വിലയാണ് അവർ ചോദിച്ചത്. അവരിങ്ങനെ മൊത്തത്തിൽ പറയുന്നൊരു സംഭവം ഇതാണ്. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞ് അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച്. ആരാണിത് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പേടിക്കണ്ട, മൊത്തത്തിൽ എല്ലാവരും ഒന്നും അറിഞ്ഞില്ല. ആദ്യം മേളി പറയുന്നത് ഒത്തിരി പത്രക്കാർ പറഞ്ഞെന്നാ, എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എൻ എന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു സമാ സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് കേട്ടതായി പറഞ്ഞു. പരാതിയുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്ന്, പോലീസിൽ നിന്നും പോകണ്ട, അവരോട് പറഞ്ഞാൽ മതി, അവരിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ പ്രമുഖ ചാനലിനോട് അവർ പറഞ്ഞ മറുപടി, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമപ്രവർത്തകരെക്കുറിച്ച് എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് യാതൊരു പരാതി ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഇത് ശരിയായ മാധ്യമ പ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയുന്നു, ഇരയെന്ന് കേൾക്കുന്നു. നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ് എന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന ഇടുന്നവരായി മാറരുത്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളെ മജ്ജയും മാംസവും തിന്നുന്ന സൈക്കോപാത്തുകളായി മാധ്യമങ്ങൾ പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നാണ് ഈ യുവ സി പി ഐ നേതാവ് പറയുന്നത്. അങ്ങനെ അത് നീണ്ടുപോവുകയാണ്. പ്രമുഖ ചാനലിനുള്ള ഒരു സ്ത്രീ സംരക്ഷണ അജണ്ട, ഒരു പ്രമുഖ ചാനലിനുള്ള സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ, അല്ലാതെ എൻ്റെ പുറകെ വന്ന് ഈ പണി ചെയ്യല്ല വേണ്ടതെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല അവരിങ്ങനെ അതിനെ തീർക്കുന്നു. ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തന ശൈലി പിന്തുണച്ചാൽ നാളെ ഇവർ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ വ്യക്തി താൽപ്പര്യ അജണ്ടകൾക്ക് നമ്മുടെ ഓരോരുത്തരുടെയും വേണ്ടപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും വേട്ടയാടപ്പെടും. പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ക്രിമിനൽ നെട്ടോട്ടം മാധ്യമധർമ്മമല്ല, മര്യാദയല്ല എന്നാണ് പറഞ്ഞത്. അതിനത് വലിയ അർത്ഥവത്തായ ഒരു കാര്യത്തിലാണ് കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നാളെ ഓരോ വ്യക്തികളെ, ഇപ്പോൾ രാഷ്ട്രീയ നേതാവിനെയാണെങ്കിൽ നാളെ ഓരോ ഉദ്യോഗസ്ഥന്മാരെ, വ്യക്തികളെ ഒക്കെ ടാർഗറ്റ് ചെയ്ത് പത്രപ്രവർത്തനം ആ രീതിയിൽ പോവുകയും അതിനെ വിറ്റ് കാശാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പത്രപ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ പ്രേംകുമാർ എന്ന ഇടപക്ഷ ഇടതുപക്ഷ സന്തത സഹചാരി അല്ലെങ്കിൽ ഇടതുപക്ഷ നിരീക്ഷകൻ എന്നൊക്കെ പറയുന്ന ഡോക്ടർ പ്രേംകുമാർ ചാനലിലൊക്കെ അറിയാം. അവർ പ്രമുഖ നടിയെ നായരച്ചി എന്ന് വിളിച്ച് അവരെയും സീമാജി നായരെ ആക്ഷേപിച്ചുകൊണ്ട് വരുന്നു. അവരും ശക്തമായി പ്രതികരിക്കുന്നു. അവർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് തന്ന പൈസ കൊണ്ട് മറൈൻ ഡ്രൈവിൽ ഞാൻ ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പാലുകാച്ചിന് താങ്കളെ വിളിക്കാം എന്ന് അതിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം എന്നൊക്കെയാണ് പറയുന്നത്.
ശരിക്കും ഈ കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ കൊണ്ട് അവിടുത്തെ പുരുഷ സമൂഹം അല്ലെ മാധ്യമപ്രവർത്തകരെ പ്രവർത്തകകളെ കൊണ്ട് അവിടുത്തെ അവിടുത്തെ പുരുഷ മേധാവിത്വത്തിലുള്ള ചാനൽ മേധാവിമാർ, മുതലാളിമാർ പലരെയും വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ ഈ ചാ വിളിക്കുന്ന സ്ത്രീകളായ ചാനൽ റിപ്പോർട്ടർമാർ ഓർക്കണം, ഇത് നാളെയും നിങ്ങൾക്ക് തന്നെ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ കേരളത്തിലെ സ്ത്രീകളോടൊപ്പമാണോ നിൽക്കുന്നത്, സ്ത്രീകളുടെ അന്തകരായിട്ടാണോ നിൽക്കുന്നത് നിങ്ങൾ നോക്കണം. സ്വയം നിങ്ങൾ നിങ്ങളുടെ സ്ത്രീത്വത്തിന് വില കൊടുക്കുകയും നിങ്ങളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എന്താ തോന്നാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ വരട്ടെ, ഗർഭവതി ഉണ്ടെന്നല്ലേ നമ്മുടെ ലക്ഷ്മി പത്മ പറഞ്ഞത്, അത് വരട്ടെ, അന്വേഷിക്കട്ടെ പോലീസ്. അല്ലാതെ ചാനൽ റൂമിൽ നിന്നുകൊണ്ട് ഒരു വാർക്കളം ഉണ്ടാക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഈ പറഞ്ഞ എല്ലാവരും, സീമാജി നായരായാലും ഈ ഇപ്പോൾ പറഞ്ഞ സി പി ഐയുടെ സീനാ ശ്രീനാദേവിയായാലും ഈ സമൂഹത്തിലെ എല്ലാ സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ളവർ എല്ലാവരും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവിടെ വേറൊരു വെർഷൻ കൂടി വരുന്നു. ഈ സംഭവത്തെ കയറി പിടിച്ചു പോയി കഴിഞ്ഞാൽ നായർ സമുദായംഗമായ വ്യക്തികളെ അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു ഹാൻഡിൽ കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മൊത്തത്തിൽ ഒരു പെണ്ണ് വിഷ ഇല്ലാത്ത ഒരു പെണ്ണിനെ ഉണ്ടാക്കിയെടുത്ത് ഗർഭമുണ്ടാക്കി അതിന് പരാതിക്കാരെ ഉണ്ടാക്കി ആ പരാതിയുടെ പുറത്തിങ്ങനെ സംഭവങ്ങൾ ചെയ്യുവാൻ ഞാൻ വ്യക്തമായും ബലമായി ഇന്നും വിശ്വസിക്കുന്നത് ഇതുണ്ടായിട്ടുള്ളത് വി ഡി സതീശൻ ക്യാമ്പിൽ നിന്നാണ്. ആ വി ഡി സതീശൻ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത് അയാളുടെ നാശത്തിനെ സംഭവിക്കൂ എന്നാണ് തോന്നുന്നത്. യുവാക്കളെ ഇഷ്ടമില്ലാത്ത മുതുക്കൻ രാഷ്ട്രീയക്കാർ മാറി നിൽക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യുവാക്കളായാലും വയസ്സന്മാരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടട്ടെ. അങ്ങനെ ശിക്ഷിക്കപ്പെടാൻ നിയമമുള്ള രാജ്യത്ത് എന്തിനിങ്ങനെ ഭയക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ പരാതിക്കാരിയായി ചെല്ലുന്നവരെ ഒത്തിരി പ്രശ്നങ്ങളിൽ അകപ്പെട്ടേക്കാം. എങ്കിലും സധൈര്യം തങ്ങൾക്കുണ്ടായ മാനസിക വിഷമം മുമ്പോട്ട് വരാൻ തയ്യാറാകുന്ന സ്ത്രീകളുണ്ടാകാത്തിടത്തോളം കാലം ഈ ചാനൽ പ്രവർത്തകർ ഇങ്ങനെ നമ്മളെ മുക്കും മൂലയും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും മലയാള ഭാഷയ്ക്കോ കേരള സംസ്കാരത്തിനോ ഒന്നും യോജിച്ച രീതിയിലുള്ള പത്രപ്രവർത്തനമല്ല, മാധ്യമം അദൃശ്യ മാധ്യമമല്ല കേരളത്തിൽ നടക്കുന്നത്. അതിനൊന്നോ രണ്ടോ മൂന്നോ നാലോ ചാനലുകൾ ഇതിനുവേണ്ടി തന്നെ തുറന്നു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. ഒരു കപ്പി കാപ്പിയും കൊണ്ട് മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങോട്ട് പിടിച്ചെടുപ്പിക്കുമ്പോൾ ആ ഒരു കപ്പ് കാപ്പിയിലൂടെ അയാൾ അകത്തേക്ക് കഴിക്കുന്ന വിഷമാണെന്ന് കൂടി, അത് ആ വിഷമാണ് വീണ്ടും തുപ്പിക്കൊണ്ടിരിക്കുന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ലക്ഷ്മി പത്മയെ പോലുള്ളൊരു ഇടതുപക്ഷ സന്തത സഹചാരി എന്ന് എല്ലാ സമൂഹവും പറയുന്ന ഒരു പത്രപ്രവർത്തകർ ഒരിക്കലും ഇത്രമാത്രം അധപ്പതിക്കാൻ പാടില്ലായിരുന്നു. അതുതന്നെയാണ് ശ്രീനാദേവിയെ വിളിച്ച പത്രപ്രവർത്തകയോടും പറയാനുള്ളത്. നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കരുത്, വാർത്തകൾ തനിയെ ഉണ്ടാകട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.